നമസ്കാരം. പ്രായത്തിന്റെ പേരിൽ VS ACHUDANANDHAN എന്ന ജനകീയ നേതാവിനെ വെട്ടിനിരത്തി അധികാരം പിടിച്ചെടുത്ത PINARAYI VIJAYAN ഇന്ന് അതേ പ്രായത്തിന്റെ വഴിത്താരയിൽ നിൽക്കുമ്പോൾ സ്വന്തം നിയമങ്ങൾ സൗകര്യപൂർവ്വം മറക്കുകയാണോ? എൺപത് വയസ്സ് പിന്നിട്ടിട്ടും ഭരണത്തിന്റെ ചെങ്കോൽ കൈവിടാൻ മടിക്കുന്ന മുഖ്യമന്ത്രിയുടെ നിലപാട് കേരളത്തിലെ C P എമ്മിന്റെ അധപതനത്തെയാണ് സൂചിപ്പിക്കുന്നത്. പ്രായപരിധി എന്നത് ശത്രുക്കളെ ഒതുക്കാൻ മാത്രമുള്ള ആയുധമാക്കി മാറ്റിയ പാർട്ടി എന്തുകൊണ്ടാണ് പിണറായിക്ക് മുന്നിൽ മാത്രം മുട്ടുവിറച്ചു നിൽക്കുന്നത്? ജനങ്ങൾ നെഞ്ചേറ്റിയ കെ കെ ശൈലജ ടീച്ചറെ പോലെയുള്ള നേതാക്കളെ പുതുമുഖങ്ങൾക്ക് അവസരമെന്ന വ്യാജേന പുറത്തിരുത്തിയവർ പരാജയഭീതിയിൽ വിറങ്ങലിച്ചു നിൽക്കുമ്പോഴും എന്തിന് പിണറായിയുടെ മൂന്നാം ഊഴത്തിനായി വാദിക്കുന്നു? ഭരണ തുടർച്ച എന്നത് അഹങ്കാരമായി മാറുകയും ജനകീയ നേതാക്കളെ ഭയന്ന അധികാരത്തിന്റെ കോട്ടയ്ക്കുള്ളിൽ ഒളിച്ചിരിക്കുകയും ചെയ്യുന്ന ഈ ശൈലി കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിന് ചേർന്നതല്ല. കാലഹരണപ്പെട്ട ഈ അധികാരമോഹം അവസാനിപ്പിച്ച് ജനങ്ങൾ ആഗ്രഹിക്കുന്ന നേതാക്കൾക്ക് വഴിമാറി കൊടുക്കാൻ PINARAYI VIJAYAN തയ്യാറാകാത്തത് കേരളത്തോട് തന്നെയുള്ള വെല്ലുവിളിയായിട്ടാണ് പറയുന്നത്.